കഴിഞ്ഞ കൊല്ലം വിറ്റവൻ നഷ്ടമാകുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം വിറ്റ കർഷകൻ രണ്ടാമതൊന്നും മേടിക്കത്തില്ല.
ഇനി രണ്ടാമതൊന്നും മേടിക്കത്തില്ല.
ആപ്പിളും മുന്തിരിങ്ങ ഒന്ന് കൊടുത്താന്ന് വിചാരിച്ചാൽ പോത്ത് വളരുന്നത്. ഡെയിലി അഞ്ഞൂറ് രൂപ നമ്മൾ ചിലവാക്കുന്ന പറഞ്ഞാൽ അവനെ നമുക്ക് ഇവിടെ ഒരു ഗജ വില്ലനാടിയാക്കി ഞാൻ ഞെളിഞ്ഞ് നിർത്താൻ വേണ്ടിയാ. പക്ഷേ ഇറച്ചി ഇതെല്ലാം കട്ടപ്പുറത്ത് പോകുമ്പോൾ ഒരേ വിലയുള്ളൂ.
ശരി ശരി,
കാട്ടിലെ മൃഗങ്ങളെ നമ്മൾ വരച്ചെടുത്താണ് ഇരിക്കുന്നുണ്ടോ?
അതെ അതെ.
എന്തോ മുട്ടയും ആപ്പിളും കൊടുത്തിട്ടോ രണ്ട് രൂപയില്ല. ആൾക്കാർ തെള്ളിയൻ്റെ വേണ്ടി രണ്ട് രൂപ ആയതാ.
ആ
എഴുപത്തി എഴുപത്തഞ്ച് പൈസ മുതൽ ഇപ്പോൾ ഒന്നര വരെ ആയി നിൽക്കുക.
ഒരു അഞ്ചാറെണ്ണത്തിനെ സെലക്ട് ചെയ്ത് എടുത്തിട്ട് മുറ്റത്ത് ഇറക്കി നിർത്തി വീഡിയോ എടുത്തേക്കുന്നതല്ല ഇത്. ഒരു സൈഡിൽ നിന്ന് കുറച്ച് എണ്ണത്തിനെ വെളിയിലോട്ട് ഇറക്കി നിർത്തിയിട്ട് വീഡിയോ എടുത്തേക്കുന്നതാണ്.
വഴി പ്രശ്നമുണ്ട്. ഒരെണ്ണം ഇപ്പോൾ അകത്താ. ഞാനിപ്പോൾ ഇതാ ഇപ്പോൾ തിരിക്കാൻ പോവുക.
ഇത് കട്ട് ചെയ്യണം.
വേണ്ട, കട്ട് ചെയ്യണ്ട, ജനങ്ങളറിയട്ടെ നമുക്കുള്ള ബുദ്ധിമുട്ടെന്താന്ന്. ജനങ്ങൾ ഒരു വണ്ടി ലോക്കാം.
ലോക്കാണ്, ഒരു വണ്ടി ലോക്കാണ്
ഏത് കേരളത്തിൽ എവിടെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന കുട്ടിയുടെ ക്വാളിറ്റി അത്ര ഇതായിരിക്കും.
കൊടുക്കുന്നുണ്ട്.
അഞ്ച് രൂപ കൂടിയാലും നമ്മൾ കുട്ടിയിൽ നമ്മളോട് അവർ പറയാൻ പറ്റത്തില്ല.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഈ വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് എട്ട് ലോഡ് പോത്തുകുട്ടികളുടെ കച്ചവടം ചെയ്തിട്ടും വിനോദ എന്താണ് ആൾക്കാർ ഈ പറയുന്നത് ഇത് നഷ്ടമാണെന്ന്?
നഷ്ടം സോജി, നഷ്ടം എന്ന് പറയുന്നത് അവർക്ക് വളർത്താൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട്.
വളർത്താൻ അറിയാത്തതുകൊണ്ടാണ് നഷ്ടമെന്ന് പറയുന്നത്.
ആ അറിയാത്തതുകൊണ്ട് തന്നെ
ഞാനൊരു ഒന്നര കൊല്ലം ഒരു പോത്തിനെ വളർത്തി വിറ്റിട്ട് എനിക്ക് നഷ്ടം തോന്നിയില്ല.
ആപ്പിളും മുന്തിരിങ്ങയും കൊടുത്ത് കാണത്തില്ല.
ഇല്ല, കൊടുത്തിട്ടില്ല.
ആ ആപ്പിളും മുന്തിരിങ്ങയും ഒന്നും കൊടുത്താന്ന് വിചാരിച്ചാൽ പോത്ത് വളരത്തില്ല.
ശരി, ആപ്പിളും മുന്തിരിങ്ങയും കൊടുക്കുന്നതിന് കൊടുത്തേ അവർ വേറെ എന്തെങ്കിലും കൊടുത്തു കാണുമല്ലോ, അതെന്തോ ആയിരിക്കും കൊടുത്തേക്കുന്നത് പോത്തിനെ വളരാനായിട്ട്.
വളരാനായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ മോനെ നല്ല കരയിലെ പുല്ല് കൊടുത്താൽ നല്ല രീതി വളരും വളരും.
വളരും.
അതിനകത്ത് എല്ലാ പ്രോട്ടീനും ഉണ്ട്. അതാ ഞാൻ പണ്ടും പറയാറുള്ളത്, കാട്ടിലെ മൃഗങ്ങളെ നമ്മൾ വരച്ചെടുത്താണ് ഇരിക്കുന്നുണ്ടോ.
അതെ അതെ,
എന്തോ മുട്ടയും ആപ്പിളും കൊടുത്തിട്ടാ സോയിക്കെന്ന് പറയാമോ?
ശരിയാണ്. അതെ,
എന്തോ അവിടെ കൊണ്ട് ചെന്ന് ബൂസ്റ്റ് ചെയ്യുന്നു?
ഒന്നും കൊടുത്തിട്ടില്ല.
പ്രകൃതിയിൽ അവർക്ക് വേണ്ടുന്ന ഔഷധ സസ്യങ്ങളുണ്ട്.
ഓക്കെ, അപ്പൊ ശരിക്കും ഈ പോത്തിനെ വളർത്തേണ്ട രീതിയിൽ വളർത്തിക്കഴിഞ്ഞാൽ പ്രയോജനപ്പെടും.
അത് കഴിച്ചു കഴിഞ്ഞാൽ ആ
അതല്ലാതെ നമ്മളിപ്പോൾ ഈ ഞാനടക്കമുള്ള വ്ളോഗേഴ്സ് ചെയ്യുന്ന വീഡിയോയിൽ കാണുന്ന ആപ്പിളും മുന്തിരിയും കഥ പറയുന്നത്, പക്ഷേ ഞാൻ ഒരു തവണ കേട്ടോ ആ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ആ അതുപോലെ വളർത്തിയവരാരും വിൽക്കാനുള്ള പോത്ത് അല്ല, ഇറച്ചിക്ക് കൊടുക്കാനുള്ള പോത്തിനല്ല വളർത്തിയത്.
അല്ല, അത് ഇറച്ചി വിലയ്ക്കല്ല, മോഹവിലയ്ക്ക് ഞാനും കൊടുത്തിട്ടുണ്ട്. ആപ്പിളും മുന്തിരിയും പാലും ബദാമും എല്ലാം കൊടുത്തിട്ടുണ്ട്. അത്
അതെല്ലാം നമ്മൾ അതിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ കൂട്ടുന്നതിന്.
ഷോ മാർക്കറ്റ് വാല്യൂ കൂട്ടുന്നില്ല. അവന് ഡെയിലി അഞ്ഞൂറ് രൂപ നമ്മൾ ചിലവാക്കുന്ന പറഞ്ഞാൽ അവനെ നമുക്ക് ഇവിടെ ഒരു ഗജ വില്ലനാടിയാക്കി ഞാൻ ഞെളിഞ്ഞ് നിർത്താൻ വേണ്ടിയാ. പക്ഷേ ഇറച്ചി ഇതെല്ലാം കട്ടപ്പുറത്ത് പോകുമ്പോൾ ഒരേ വിലയേ ഉള്ളൂ.
ശരി ശരി, അതേ ഉള്ളൂ.
ആ ആപ്പിൾ കൊടുത്തവനെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇറച്ചി വിലയ്ക്കാണ് കൊടുത്ത്.
അതിനിപ്പോൾ ആപ്പിൾ കൊടുത്താലും മുന്തിരി കൊടുത്താലും ഇറച്ചി വിലയ്ക്കാണ് കൊടുത്തത്.
നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് അങ്ങനെയല്ല കൊണ്ടു. ഇതിനെല്ലാം മാർക്കറ്റിങ് മാർക്കറ്റ് തന്നെ.
ഇതിനെല്ലാം അവസാനം ഇതെല്ലാം ഇറച്ചി വില മാത്രമാണ്.
ആ സംശയം എന്തുവാ? ഓരോരുത്തരെ ഓരോ മോഹം കൊണ്ട്.
അതല്ലാതെ ഇനിയിപ്പം ഏത് രീതി വളർത്തിയെന്ന് പറഞ്ഞാലും അവസാനം എല്ലാം ഇറച്ചി വില. കേരളത്തിലെ എല്ലാ ഫേമസ് വലിയ പോത്തുകളും പോയതെല്ലാം വലിയ പെരുന്നാളിനാണ്.
ഇത് ഇറച്ചി വിലയ്ക്ക് പോകാത്ത ഒരേ ഒരു സാധനം മാത്രമേ ഉള്ളൂ, ആന. അതിന് കണ്ടമാനം പാല് കൊടുത്താലും മേടിച്ചാൽ അവനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കും. അതിനെ ഇറച്ചി വിലയ്ക്ക് ആരും കൊടുക്കാൻ ഒക്കത്തില്ലല്ലോ, കുഴിച്ചിടാനേ പറ്റും.
കൊടുക്കാനൊക്കത്തില്ല.
ബാക്കി യുവമാർക്കെല്ലാം കൊടുക്കുന്നത് ഇതാണ്ടോ നിൽക്കുന്നത്. ഇവനെ ഒരു ഇതുമുണ്ട്, അതുപോലെ കരയിലോട്ട് വിട്ട് വളർത്തി കഴിഞ്ഞോണ്ടല്ലേ.
അപ്പൊ ചേട്ടൻ പറയുന്നത് എങ്ങനെ വളർത്തണം പോത്തിനെ?
മോനെ നോർമൽ തീറ്റ കൊടുത്ത് വളർത്തുക, മാക്സിമം കരയിലെ പുല്ല് കൊടുക്കുക.
ഓക്കെ, ഞാൻ അതെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ഞാൻ ഞാൻ വളർത്തിയ ഒരു എക്സ്പീരിയൻസ് വെച്ച് പ്രാദേശികമായിട്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ, ഇപ്പോൾ പച്ചക്കറി വേസ്റ്റ് കിട്ടുവാണെങ്കിൽ അത്, അല്ലാതെ നമ്മളിപ്പോൾ പുളിയരി പിണ്ണാക്കും ഉപയോഗിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്രയോജനപ്പെടത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, അത് കൊടുക്കുക. ഇല്ല, വാഴയുടെ തടയുണ്ട്, വാഴയുടെ ആ ഒരു കുണ്ടയുണ്ടല്ലോ കീഴിലുള്ള, അതൊക്കെ ചെത്തി എറിഞ്ഞ് ആ ആ ചെത്തി എറിഞ്ഞിട്ട് കൊടുക്കും.
ആ അതുപോലെ കാളാമുണ്ടോ വാഴ കൊലയുടെ
പച്ചക്കറി വേസ്റ്റുകൾ ഇഷ്ടം പോലെ. പച്ചക്കറി വേസ്റ്റ് കൊടുക്കുമ്പോൾ ഒന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടൊന്ന് ചൂടാക്കി
ഇച്ചിരി മഞ്ഞപ്പൊടിയോ ഉപ്പ് വെള്ള വെള്ളത്തിൽ നിന്നിട്ട് വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് അടിച്ചിരിക്കുന്ന ആ കീടങ്ങളുടെ വിഷാംശം നഷ്ടപ്പെടും. അല്ലെങ്കിൽ വയറ് വരുക്കോ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം.
ശരി ശരി, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്.
ചിലർ ചപ്പാത്തി
പക്ഷേ നമ്മളപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കേണ്ടി വരും.
ചപ്പാത്തി വേസ്റ്റ് കൊടുത്ത് വളർത്തുന്നുണ്ട്.
ആ ആ ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ.
ഇപ്പം നമ്മളെ ഒരു സുഹൃത്ത് പാണ്ട ഒരു പത്ത് തൊണ്ണൂറ് പോത്തിനെ ഇപ്പോൾ വളർത്തി, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയതാ.
ആ ആ
ഭയങ്കര ലാഭമായിരുന്നു. ഇവിടെ എണ്ണപ്പണയിലിട്ട് വളർത്തി.
ഞാനത് അതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഏകദേശം റിട്ടേൺ വരുന്ന ചപ്പാത്തി കണ്ട് രണ്ട് രൂപ കണ്ടേ ഉള്ളൂ പത്ത് ചപ്പാത്തിക്ക്, നാനൂറ് ഗ്രാമിന്.
പത്ത് ചപ്പാത്തി രണ്ട് രൂപയില്ല. ആൾക്കാർ തെള്ളിയൻ്റെ വേണ്ടി രണ്ട് രൂപ ആയതാ.
ആ
എഴുപത്തി എഴുപത്തഞ്ച് പൈസ മുതൽ ഇപ്പോൾ ഒന്നര വരെ ആയി നിൽക്കുക.
ഓ ശരി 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 ശരി.
ഇങ്ങനെ നിൽക്കുക. ഒരാളിപ്പോൾ സോജി എടുത്തോണ്ടിരിക്കുന്നിടത്ത് ഞാൻ വന്നെടുക്കുമ്പോഴേ ഞാൻ അമ്പത് പൈസയുടെ കൂടുതൽ തരാമെന്ന് പറയും.
ആ ഡിമാൻഡ് കൂടും.
നാളെ ഇതിന് ഡിമാൻഡ് വീണ്ടും കൂടി.
അതെ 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 അതെ. അപ്പോൾ ചേട്ടാ ഈ ഈ പ്രാവശ്യം വന്ന പോത്തിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയാം, അത് ചേട്ടാ നേരിട്ട് പോയി എടുത്തുകൊണ്ട് വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണ് സോജി നേരിട്ട് പോയി തന്നെ എടുത്തോണ്ട് തന്നെ പോത്തിൻ്റെ ക്വാളിറ്റി ഞാൻ പറയുന്ന പറഞ്ഞാൽ അത് വലിയ പൊക്കത്തിലായി.
പോക്കത്തിലായി പോയി.
കാരണം അവനെൻ്റെ കുഞ്ഞിനെ ആരും മോശമായിട്ട് ചിത്രീകരിക്കത്തില്ല.
ശരിയാ. പക്ഷെ ഞാൻ ഇതിനകത്തിപ്പം സാധാരണ പല വീഡിയോകളിലും കണ്ടിട്ടുള്ളതുപോലെ ഒരു അഞ്ചാറെണ്ണത്തിനെ സെലക്ട് ചെയ്ത് എടുത്തിട്ട് മുറ്റത്ത് ഇറക്കി നിർത്തി വീഡിയോ എടുത്തേക്കുന്നതല്ല.
ഞാൻ നമ്മളെ കർഷകർ പറയുന്ന
ഇത് ഒരു സൈഡിൽ നിന്ന് കുറച്ചെണ്ണത്തിനെ വെളിയിലോട്ട് ഇറക്കി നിർത്തിയിട്ട് വീഡിയോ എടുത്തേക്കുന്നതാണ്. ഞാൻ ബാക്കിയും കൂടെ കാണിച്ചു തരാം. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശം പറയാൻ പറ്റുന്ന ഒരു കുട്ടികൾ പോലും ഇല്ലെന്ന് തന്നെ പറയാം. അതായത് ചെറിയ കുട്ടികൾക്ക് പോലും ഏകദേശം നല്ല കറക്റ്റ് നമ്മൾ മുറ എന്ന് പറഞ്ഞ പടത്തിൽ കാണുന്ന ആ ഷേപ്പിൽ തന്നെ നിൽക്കുന്നു.
അങ്ങനെ തന്നെ ഞാൻ നമ്മളവിടെ എടുക്കുന്ന വീഡിയോ അവിടെ നിന്നും വിടാറുണ്ട്, ഇവിടെയും കൊണ്ടുവരുമ്പോൾ അതുപോലെ വിടാറുണ്ട്.
ശരി,
കാരണം ഈ മുറയെന്ന് പറഞ്ഞ് നമ്മൾ ഇതുവരെയും കൊടുത്തിട്ടുമില്ല, ഒറിജിനൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുമില്ല. പക്ഷേ ഇതെല്ലാം മുറ ക്രോസ്ഡ് കുട്ടികളാണ്.
അല്ല ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട് നമുക്കിത് ഒറിജിനൽ അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇവനൊന്നും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
ഇതിനൊക്കെ ഒരു ആറ് മാസം വളർത്തിയാലുണ്ടല്ലോ
അതെ, ഇവനെ കൊണ്ട് ശരി ഇപ്പൊ കൊണ്ട് വളർത്തി കഴിഞ്ഞാൽ ഒരു ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു വിലയ്ക്ക്.
ഡബിൾ ഡബിൾ സെയിൽ നടത്താൻ പറ്റും, പെരുന്നാളിന് വിൽക്കാൻ പറ്റും.
അതെ
ഇതിനൊക്കെ അങ്ങനെയുള്ള കുട്ടികളുണ്ട്.
അതെ,
നമ്മളിവിടെ ഇറക്കുമ്പോൾ കർഷകരുടെ താല്പര്യം അനുസരിച്ചിട്ട് നമ്മൾ നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വരെയുള്ള കുട്ടികളെ ഇറക്കും. ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്.
നൂറ് ആ ശരി, ചില ആൾക്കാർക്ക് ഈ നൂറിന് മതി.
നൂറിന് മതി, തൊണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ ഉണ്ടോയെന്ന് ചോദിക്കും. തൊണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ നമ്മളായി കാണും,
അതെ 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 ശരി, ഞാനും കേട്ടിട്ടുണ്ട്. തൊണ്ണൂ ചെറിയ നൂറ് കിലോ താഴെയുള്ള കുട്ടികളുണ്ടോയെന്ന് ചോദിക്കുന്ന ആൾക്കാർ.
തൊണ്ണൂ തൊണ്ണൂറിൻ്റെ കാണും. കർഷകരെന്ന് പറയുന്നത് അവർ പല വലിയ
പക്ഷെ ചില ബുദ്ധിയുള്ളവന്മാർ ഇതിനൊക്കെ മേടിച്ചോണ്ട് പോകും. ആറ് മാസം പരിപാടിയുള്ളൂ, ആറ് മാസം മെനക്കേട് കൊണ്ട് നല്ലൊരു പൈസയ്ക്ക് വിൽക്കുകയും ചെയ്യും.
ആറ് മാസം ഇവനെ വളർത്താൻ അറിയാവുന്ന നല്ല വില്ലൻ കക്ഷികളുണ്ട്.
ആ
ഇത് ഈ അറിഞ്ഞൂടാത്തവരാണ് ഇതിനകത്ത് ഈ പരാജയം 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 എന്ന് പറയുന്നത്.
അതെ,
എന്തായാലും കഴിഞ്ഞ കൊല്ലം വിറ്റവൻ നഷ്ടമാകുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം വിറ്റ കർഷകൻ രണ്ടാമതൊന്നും മേടിക്കത്തില്ല.
രണ്ടാമതൊന്നും മേടിക്കത്തില്ല.
നമുക്ക് ഈ പ്രാവശ്യം
ശരി, ഞാൻ പറയുന്നത് ഈ പോത്ത് കൃഷി എന്ന് പറയുന്ന സംഭവം വളർത്തി പഠിക്കുക, അല്ലാതെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിക്കാതിരിക്കുക. ഈ നിങ്ങളെ ഉപദേശിക്കുന്ന ആൾക്കാർ ഒരിക്കലും പോത്തിനെ വളർത്തുന്നവരായിരിക്കില്ല.
അതെ അതെ
ഗൾഫിലിരുന്നുകൊണ്ട് പോത്തിനെ വളർത്താൻ ഉപദേശം കൊടുക്കുന്ന ആൾക്കാരാണ് വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാർ പല ആൾക്കാരും. അതുകൊണ്ട് കർഷകരിൽ നിന്ന് പഠിക്കുക
സോജി, ഞാൻ സോജിക്കൊരു നില ഒരു വിലയിട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
സോജി എന്നോട് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, വിനോദേട്ടാ ഞാൻ വന്ന് വീഡിയോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ.
ഞാൻ ചോദിക്കാറില്ല അങ്ങനെ.
ഞാൻ വല്ലപ്പോഴേ വിളിക്കാറ്.
അതെ,
പക്ഷേ ഇത് സ്ഥിരം ചോദിക്കുന്ന ചില വില്ലന്മാരുണ്ട്.
ഓക്കെ,
എന്ന് വെച്ചാൽ എല്ലായിടവും പോയി ഒരേ രീതിയിൽ പൊക്കി പറഞ്ഞു കൊടുക്കും, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും പൈസ, അപ്പുറത്തും പഠിക്കും. പക്ഷെ അതൊന്നും അല്ല ബ്ലോഗ്. കർഷകർക്ക് ഇപ്പോൾ സോജി പറയുന്ന കണക്ക് കർഷകർക്ക് പ്രയോജനപ്പെടത്തക്ക രീതിയിൽ ബ്ലോഗ് ചെയ്യുക. ഒരാളെ നമ്മൾ വഞ്ചിക്കപ്പെടുകയല്ല.
മനസ്സിലാക്കിച്ചു കൊടുക്കുക, ഇന്നതാണ് അതിൻ്റെ രീതി.
ചേട്ടാ, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ മോശം കുട്ടികളെ കാണിച്ചിട്ട് ഇതുവരെ മോശം അല്ല നല്ലതാണെന്ന് പറഞ്ഞു വലിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഇപ്പം പല ഫാമുകളിലും പോയിട്ട് ചില ചില ഫാമുകാർ പറയും ക്രോസ് ആണെന്ന് പറയും. ഞാനതിനെ ചില ക്വാളിറ്റികൾ കാണുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് മുറയാണെന്ന്. കാരണം അത് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നതാണ്. ഇതിനെ കണ്ടിട്ട് ഇപ്പം മുറയല്ലെന്ന് ഒരു കാരണവശാലും പറയാൻ പറ്റത്തില്ല.
അതിലെ പോടാ, അതിലെ പോടാ
അതുപോലെ കുട്ടികളെ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും ഇതിനെ ക്രോസ് ആണെന്ന് ഫാമുകാരൻ പറഞ്ഞാൽ പോലും ഞാൻ അംഗീകരിച്ചു കൊടുക്കാറില്ല.
ഇല്ലില്ല. പക്ഷെ നമ്മളെപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ
അതാണ്. ഇതിപ്പോൾ ചേട്ടൻ ഈ മൊത്തം കുട്ടികളെ ചേട്ടൻ തന്നെ സെലക്ട് ചെയ്തുകൊണ്ടെന്നാണോ?
നമ്മൾ സെലക്റ്റഡ് കുട്ടികളാ, നമ്മളാണല്ലോ ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്.
അതെ
സമ്മർലാൻഡിൻ്റെ ഒരു പേര് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ സെലക്ട് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ പത്തെണ്ണം വരുന്നിടത്ത് അഞ്ചെണ്ണം വയറി അടിയത് കാണും.
അതെ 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 ആ
അതെനിക്കറിയാം, അഞ്ചെണ്ണം വയറി അടിയത്. ഇത് പത്തെണ്ണം നമ്മൾ അമ്പതെണ്ണം എടുത്താൽ അമ്പതും കറക്റ്റായിരിക്കും.
ഇനി ബാക്കിയുള്ള കുട്ടികളെ കൂടെ ഒന്ന് കൂട്ടി നിൽക്കുന്ന കുട്ടികളെ കൂടെ കാണിക്കും.
കൂട്ടി നിൽക്കുന്ന കുട്ടികളെ കാണും.
കാരണം ഇത് ഒറ്റ ഷോട്ടിലെടുക്കുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ആൾക്കാർ ചിലപ്പോൾ വേണേൽ വിചാരിക്കും ഇത് കുറച്ച് നല്ലതിനെ തിരഞ്ഞു നിർത്തിയിട്ട് ബാക്കിയുള്ളതാ.
അകത്തോട്ട് കൊണ്ടുവരാൻ
അല്ല, ഞാൻ വെളിയിൽ നിന്ന് എടുക്കണം. ഇതാ മുഴുവൻ കുട്ടികളും ഇവിടെ കിടപ്പുണ്ട്. ഈ വന്ന ലോഡിനകത്ത് ഒരു കുട്ടികളെ പോലെ മോശം പറയാൻ പറ്റുന്ന ഒരൊറ്റ കുട്ടികൾ പോലും ഇല്ലാന്ന് വേണേൽ പറയാൻ പറ്റും. അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇതിപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പറയാം, അല്ല നമ്മൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യം പറയണ്ട. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പറ ചിന്തിക്കുക ഇതിനകത്ത് മോശം പറയാൻ പറ്റുന്ന കുട്ടികളുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അത്ര ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വിനോട്ട്, നമ്മുടെ അടുത്ത ലോഡിനി എന്നാ അവിടുന്ന്
അടുത്ത ലോഡ് ഓൺ the way രണ്ടെണ്ണമാണ്, രണ്ട് വണ്ടിയുണ്ട് പിടിച്ചിട്ടിരിക്കുന്ന സ്വന്തം വണ്ടി.
രണ്ട് രണ്ട് വണ്ടി. അപ്പൊ നിങ്ങൾക്കിപ്പോൾ പ്രശ്നമില്ല, സ്വന്തം വണ്ടിയാണ്.
അതിൻ്റെ വിലയിൽ നമ്മൾ ഈ എട്ട് ലോഡ് കറക്റ്റായിട്ട് വന്നെന്ന് പറഞ്ഞു പെരുന്നാൾ കഴിഞ്ഞ ശേഷം നമ്മളൊരു വണ്ടി രണ്ട് ലോഡ് അടിക്കും കറക്റ്റായിട്ട്.
ആ ശരി, ആ ഓക്കെ.
അതേ നമ്മൾ പറയും, മൂന്ന് ലോഡ് അടിക്കും നമ്മൾ പറയും.
വഴിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ
ഒന്നുമില്ലെങ്കിൽ വഴി പ്രശ്നമുണ്ട്, ഒരെണ്ണം ഇപ്പോൾ അകത്താ, ഞാനിപ്പോൾ ഇതാ ഇപ്പോൾ തിരിക്കാൻ പോവുക.
ഇത് കട്ട് ചെയ്യണം.
വേണ്ട, കട്ട് ചെയ്യണ്ട, ജനങ്ങളറിയട്ടെ നമുക്കുള്ള ബുദ്ധിമുട്ടെന്താന്ന് ജനങ്ങൾ.
ലോക്കാണ്, ഒരു വണ്ടി ലോക്കാണ്.
ഒരു വണ്ടി ലോക്കാണ്
അപ്പോൾ അതിൻ്റെ കാര്യത്തിന് ഇനി ചേട്ടൻ പോവോ?
പോവുക. എന്നാണ്ട് ഇപ്പം സോ ഇന്നപ്പോഴല്ലേ വിളിച്ചത്. ഇനി അതിൻ്റെ ഒറിജിനൽ വണ്ടിയുടെ ആർ സി ആയിട്ട് ഞാൻ പോകണം. ഒരാളെ കൊടുത്തു വിടാക്കി നോക്കിയപ്പോൾ എന്തുവാ, പുള്ളിക്ക് ആധാറില്ല.
അടിപൊളി.
ആധാറില്ലാത്തവനെ ഫ്ലൈറ്റ് ടിക്കറ്റു.
ആ
ഏഹ് ഇനിയിപ്പോൾ ആധാർ ഉള്ളത് ഞാനേ ഉള്ളൂ, എനിക്ക് പോയേ പറ്റും.
ചേട്ടനുള്ള, അപ്പോൾ ചേട്ടൻ പോകാൻ പോണ്.
എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് സുഖമില്ല.
ആ
എന്നാലും മോനതാ മോനതാ അച്ഛൻ എന്തിനാ പോകുന്നത്, സുഖമില്ല എന്തിനാ പോകുന്നത്, അവിടുന്ന് വിളിച്ചവരും പറയുന്നത് സുഖമില്ലാതെ വേണ്ട. പക്ഷേ നമ്മളല്ല, ചില സാഹചര്യത്തിൽ നമ്മൾ ഇറങ്ങിയേ പറ്റൂ.
അപ്പോൾ അടുത്ത ലോഡ് ഇത് ക്ലിയർ ചെയ്ത് കൊണ്ടുവരും ഉടനെ.
ക്ലിയർ ചെയ്ത് കൊണ്ടുവരും.
അപ്പോൾ സമ്മർലാൻഡിൻ്റെ യൂട്യൂബ് ചാനലിൽ അറിയാൻ പറ്റുമോ അത്?
നമുക്കിനിയും കുട്ടികൾ വന്ന് സമ്മർലാൻഡ് യൂട്യൂബ് ചാനൽ അറിയാൻ പറ്റും. നമ്മളെല്ലാ ഇതായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ സോജിയെ നമ്മൾ വിളിക്കുന്നുണ്ട്, സോജി അറിയുന്നുണ്ട്.
അപ്പോൾ ഇതുപോലുള്ള നല്ല കിടിലം കുട്ടികളെ ഇനി അടുത്ത ലോഡിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ലോഡിലുള്ള കുട്ടികളെ നിങ്ങൾ ഇപ്പോൾ വിളിച്ചാലും ചിലപ്പോൾ കിട്ടും. അതുകൊണ്ട് ആ ആ ഫാമുകാർക്ക്, പുതുതലമുറ ഫാമുകാർക്ക് ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്
അതുപോലെ നമ്മൾ ഹോൾസെയിലും കൊടുക്കുന്നുണ്ട്. കേരള ഏത് കേരളത്തിലെവിടെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന കുട്ടിയുടെ ക്വാളിറ്റി അത്ര ഇതായിരിക്കും.
കൊടുക്കുന്നുണ്ട്
അഞ്ച് രൂപ കൂടിയാലും നമ്മൾ കുട്ടിയിൽ നമ്മളോട് അവർ പറയാൻ പറ്റത്തില്ല, കുട്ടി കുട്ടി മോശം.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല. ഓക്കെ, അപ്പോൾ സമ്മർലാൻഡിൽ നിന്ന് മേടിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞ് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സമ്മർലാൻഡിൽ നിന്ന് ഫാമിൽ നിന്ന് എടുക്കുന്ന, ഇനി വിചാരിച്ചാൽ അവർ സമ്മർലാൻഡിലെ ഫാമാന്ന് ഫാമിലെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കണ്ട, നമ്മൾ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുന്നു.
പറഞ്ഞ് വിൽക്കണ്ട. പക്ഷെ അവർ മേടിക്കുമ്പോൾ അവർക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും,
അവർക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. അവരുടെ സാധനം തീർന്നിരിക്കും.
സാധനം തീർന്നിരിക്കും, അത് ഗ്യാരണ്ടിയാണ്.
ആ ആ അതിന് നമ്മൾ ഗ്യാരണ്ടി.
ഓ
അതുപോട്ടെ ഇറക്കേണ്ട സമയത്ത് അവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു കൊണ്ടുവരും.
തിരിച്ചു കൊണ്ടുവന്നോളൂ.
പിന്നെ നമുക്കിവിടെ ആവശ്യം പോലെ ഓർഡർ കിടക്കുമല്ലേ.
അതെ അല്ലേ?
ആ പക്ഷേ നമ്മളെപ്പോലെ എല്ലാവരും ജീവിക്കട്ടെ.
ഓക്കെ.
കുറേ കർഷകരുണ്ട്, ഇത് ബിസിനസ്സിലോട്ട് വരാൻ താല്പര്യമുള്ളവരുണ്ട്. അവർ ആ ഉണ്ട് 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 അതിന് ഫാം തുടങ്ങണമെന്ന് പറയുന്നുണ്ട്.
പോത്ത് കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അത് എന്നോട് പലരും വിളിച്ചു ചോദിക്കാറുണ്ട്, ഇപ്പോൾ നോർത്തിലുള്ള കോൺടാക്ട്സ് കൊടുക്കുക. ഞാൻ പേടിച്ചിട്ട് കൊടുക്കത്തില്ല കേട്ടോ, ഞാൻ കൊടുക്കത്തില്ല.
എൻ്റെ പൊന്നു മോനെ കൊടുക്കരുത്
കാരണം എൻ്റെ അറിവിൽ നമ്മുടെ അയൽക്കാരൻ ഒരാൾ പെട്ട് നിൽക്കുന്നത് എനിക്കറിയാവുന്നതാണ്.
സോജി. അത് കാരണം പെട്ടതല്ല, നിങ്ങളെപ്പോലെ തന്നെ ഒരു ബ്ലോഗുകാരൻ വിടുന്ന കൊണ്ടുപോയി പലരെയും പെടിയിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അടുത്തുള്ള ഒരാളും പെട്ടുപോയിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ തോറ്റിട്ട് നിൽക്കുക, അതുപോലെ അഞ്ച് ലക്ഷം രൂപ തോറ്റ് എട്ട് ലക്ഷം കൊടുത്തിട്ട് നിൽക്കുന്നുണ്ട്.
അതെ,
ആരെയും കൊണ്ടുപോയി സോജിയോടും ഞാൻ പറയുക പോയി
ഇല്ല ഇല്ല ഏട്ടാ, എനിക്ക് ആത്മാർത്ഥമായിട്ട് എനിക്കത് പറയാൻ പറ്റും കേട്ടോ. ഞാൻ എന്നെ അതെ അല്ല ഞാൻ പറയും, എന്നെ വിളിച്ച് ചോദിച്ചവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടാ, നിങ്ങൾ ഇപ്പോഴേ പോയി തല വെച്ച് കൊടുക്കരുത്, വടക്കന്മാരുടെ കൈ കൊണ്ട് തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടും, അനുഭവസ്ഥർ എൻ്റെ പരിചയത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നിങ്ങൾക്ക് എന്നോട് പറയാൻ പറ്റും. മലയാളിയെ മലയാളിക്ക് വലിയ വിശ്വാസമില്ല കേട്ടോ.
അതെ അതെ,
അവർ ഈ പറയുന്ന കണക്ക് നമ്മൾ നൂറ്റി നാൽപ്പത്തഞ്ചിന് കൊടുക്കാന്ന് പറയുമ്പോൾ അവർ നൂറ്റി മുപ്പത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇവരോട് പറയും. എന്തിനാ ഈ പൈസ അവിടെ ചെല്ലണം.
ഞാൻ എനിക്ക് എൻ്റെ പരിചയത്തിലുള്ള ചേട്ടൻ ഉൾപ്പെടെ മൂന്ന് പേരുടെ ഹോൾസെയിൽ ചെയ്യുന്ന മൂന്ന് പേരുടെ നമ്പർ ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ട് എന്നെ തിരിച്ച് കമൻറ്റ്.
സോജി പറഞ്ഞ ഒരാൾ വന്ന് എൻ്റെ എടുത്ത് പുള്ളിക്ക് സാധനം കിട്ടിയോ?
അതെ
അവർ വീണ്ടും വിളിക്കുന്നുണ്ട്. പക്ഷേ വിളിക്കുമ്പോൾ എന്തുവാ, അവർക്ക് വീണ്ടും കൊടുക്കാമെന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അവരുടെ പൈസ നമ്മളിതുമായിട്ട് നമുക്ക് ഒക്കാൻ പറ്റും.
അതെ അതെ,
പക്ഷേ അവരുടെ പൈസ അവിടെ പോകുമ്പോൾ അവർക്ക് സമാധാനമായിക്കോളും.
മനസ്സിലാകത്തുള്ളൂ.
ആ കുട്ടി വരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം.
അപ്പം ഇതുപോലുള്ള നല്ല കിടിലം കുട്ടികൾ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, പ്രാദേശികമായിട്ട് വിൽക്കാൻ താല്പര്യമുള്ള ഉണ്ടെങ്കിലും വീഡിയോയുടെ നമ്പറിൽ വിളിച്ചോളൂ.